നമ്പറിലേക്ക് ഒരു ഭീഷണി കോൾ വരികയാണ്. ആ ഭീഷണി കോൾ വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായതുകൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട്. മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ്. ആ വരുന്ന വഴിയിൽ ഒരു കാർ അവരെ ആ, തട്ടിയിട്ടു. തട്ടി ആ, തട്ടിയിട്ട് വീഴാത്തത് കൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വിഷയം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സിബിന്റെ പ്രസ് മീറ്റാണ്. ബിഗ് ബോസിനെതിരെ സിബിൻ നടത്തിയ പ്രസ് മീറ്റാണ്. ഈ പ്രസ് മീറ്റ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് ഇട്ടുണ്ടായി. അതുവരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്, നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ പ്രസ് മീറ്റിൽ എനിക്ക് പ്രത്യേകിച്ച് സിബിൻ പുതിയതായിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഒന്നൊന്നര മണിക്കൂറിൽ താഴെയുള്ളൊരു പ്രസ് മീറ്റാണ്. എന്നാൽ സിബിൻ ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്ന് എയർപോർട്ട് മുതൽ ഇന്നലെ പ്രസ് സോറി ഇന്ന് പ്രസ് മീറ്റ് നടക്കുന്നത് വരെയുമുള്ള ഇന്റർവ്യൂകളിൽ പല ഇന്റർവ്യൂകളിലും കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ പുതിയതായിട്ട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ആ കാര്യം എന്താണ് നമുക്കിപ്പോൾ നോക്കാം, അത് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. പിന്നെ അഖിൽ മാരാർ വന്ന് പറയുന്നത് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന ഈ വിഷയങ്ങൾ തന്നെയാണ്, അതല്ലാതെ പുതിയതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അഖിൽ മാരാർ ഈ ബിഗ് ബോസിനുള്ള നേരെയുള്ള ആരോപണങ്ങൾ പറയുമ്പോഴും ഈ പറഞ്ഞ സിബിൻ ഈ ബിഗ് ബോസിനെതിരെയുള്ള ആരോപണങ്ങൾ പറയുമ്പോഴും ആർക്ക് നേരെയാണോ പറയുന്നത് അവരുടെ പേര് ഇവർ രണ്ടുപേരും ഇപ്പോഴും ഈ പ്രസ് മീറ്റിൽ പോലും പറഞ്ഞിട്ടില്ല എന്നത് ഒരത്ഭുതമാണ്. അവർ പറയുന്നത് വെച്ചാൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, എഫ് ഐ ആറിൽ അവരുടെ പേരുകൾ ഉണ്ടാവും എന്നല്ലാതെ ഇവർ ഇപ്പോഴും പറയാൻ കൂട്ടാക്കുന്നില്ല. അതിനവർ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുമെങ്കിൽ പോലും ഒരു പ്രസ് മീറ്റൊക്കെ വിളിച്ച് ഇങ്ങനെ ഇതിലുള്ള ആരോപണങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയാൻ നോക്കണം. പിന്നെ സിബിൻ പറയുന്നത് ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്തെ ഇതുപോലുള്ള ചാനലുകാരൊക്കെ വന്ന സമയത്ത് ചാനലുകാരോട് സിബിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അതിനെ തുടർന്നിട്ട് ആ സമയത്ത് തന്നെ അല്ലെങ്കിൽ ആ ദിവസം തന്നെ സിബിന് ഒരു ഫോൺ കോൾ വരുന്നു. അതൊരു ത്രെട്ടണിങ് അഥവാ ഭീഷണി കോളായിരുന്നു. കൂടാതെ വാട്സപ്പിൽ ഒരു ഭീഷണി സന്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭീഷണി കോള് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഭീഷണി സന്ദേശം വാട്സപ്പിലുണ്ട്, അഥവാ വോയിസ് റെക്കോർഡ്. അത് കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് റെക്കോർഡ് കേൾപ്പിക്കുന്നുണ്ട്. ആ വോയിസ് റെക്കോർഡും എനിക്ക് അത്രത്തോളം വലിയൊരു ഭീഷണിയായിട്ടൊന്നും തോന്നുന്നില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നവരോട് എല്ലാവരോടും ഈ ബിഗ് ബോസ് ക്രൂ പറയുന്ന ഒരു കാര്യം തന്നെ, നിങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്, കാരണം നിങ്ങൾക്ക് കരാറുണ്ട്, അത് പറയുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ളൊരു വോയിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. വിളിച്ചപ്പോൾ വലിയ ഭീഷണിയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഈ വോയിസിൽ എനിക്ക് അത്ര വലിയൊരു ഭീഷണിയായിട്ടൊന്നും തോന്നിയിരുന്നില്ല. എന്തായാലും പോലും ആ ഭീഷണി വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്റെ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു കോൺസ്പിറസി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ആ, ഞാൻ ആ, തിരിച്ച് എയർപോർട്ടിൽ വരുന്നത്. അപ്പൊ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ മീഡിയാസ് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിലർ അവിടെ ഉണ്ടായിരുന്നു. അവരെന്നോട് നിങ്ങൾ എന്നോട് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. നിങ്ങൾ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്തു വന്നതാണ്, അല്ലാതെ സ്വയമേ വാക്കൗട്ട് ചെയ്തതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു. അതൊരു ത്രെറ്റ് കോൾ ആയിരുന്നു. അതായത് സിബിൻ മീഡിയയോട് സംസാരിക്കാൻ പാടില്ല, കോൺട്രാക്ട് വയലേഷൻ ആണ്. സിബിൻ അകത്ത് നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്, സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും, സിബിൻ ഇനി വലിയ ഭീമമായ തുക എനിക്ക് തരേണ്ടി വരും, ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും, അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിബിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത്. ആ വാട്സാപ്പ് ഓഡിയോ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യാം.
നാളെ ഫ്രീ ആകുമ്പോൾ എന്നെ സിബിൻ, നീ ഇവിടെ എത്തിയല്ലോ അല്ലേ? ഓക്കെ, എവിടെ, വീട്ടിലാണോ അതോ എവിടെയാണ്? ട്രിവാൻഡ്രത്തല്ലേ നീ എത്തിയത്? ഓക്കെ, എനിവേ, ഞാൻ എന്താ ഈ മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ ഒരു മീഡിയയുമായിട്ടും കൊടുക്കാൻ പാടില്ല. എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ എന്തോ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു. അത് അതിന്റെ അത് തന്നെ അതൊട്ടും അവിടെ വെച്ച് തന്നെ അത് അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. ബട്ട് എനിവേ, നാളെ അത് ഒരു മീഡിയയോട് പോലും സംസാരിക്കാൻ പാടില്ല. അത് വളരെ ക്ലാരിറ്റിയോടെ കോൺട്രാക്റ്റിലുള്ളതാണ്. അങ്ങനെ ചെയ്താൽ അത് ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റ് ആണ്. സോ അങ്ങനെ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെതായ രീതിയിലായിരിക്കും പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സോ നിന്നോട് പ്രത്യേകം പറയണം ഒന്നുകൂടെ, വളരെ സെൻസിറ്റീവാണ്. ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ പാടില്ല കേട്ടോ. ഓക്കെ, ഒന്ന് നാളെ ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കൂ. Thank you, good night.
കേട്ടില്ല, ആ വോയിസിലൊരു ത്രെട്ടുള്ള പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. സിബി നമുക്ക് കോണ്ടാക്ട് ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഇന്റർവ്യൂകൾ കൊടുക്കാൻ പാടില്ല, പിന്നെ ഫ്രീ ആവുമ്പോൾ ഒന്ന് വിളിക്കൂ എന്ന് നല്ല കൂളായിട്ട് തന്നെയാണ് അയാൾ ആ വോയിസ് വിട്ടിരിക്കുന്നതാണ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അല്ല വലിയൊരു ത്രെട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. പകരം സിബിൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഇവർ ഭീഷണിപ്പെടുത്തുന്നതിനെ കുറിച്ച് സിബി പറയുന്നു. അത് തെളിവുകളൊന്നുമില്ല, സിബി വായുകൊണ്ട് പറയുന്നതാണ്. അതുകൂടി കേട്ടു നോക്കാം.
ആണെങ്കിൽ ആ വീഡിയോ ബൈറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അദ്ദേഹത്തിന്റെ പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയുന്നില്ല. കാര്യം ഇതിന്റെ F I R register ആയി എഫ് I ആറിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇമീഡിയറ്റ്ലി. അതിന്റെ ആവശ്യമായിട്ട് ഞാൻ നാളെ ഇത് പോകുന്നുണ്ട് ചെന്നൈയിലേക്ക്. അത് കഴിയുമ്പോഴേക്ക് എഫ് I R copy കിട്ടും. അത് ഉറപ്പായും മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ I mean digital നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എഫ് I ആറിന്റെ കോപ്പി ഷെയർ ചെയ്യാം. അപ്പൊ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ടുണ്ടായിരിക്കും. ഇത് ഞാനൊന്ന് കാണിക്കാം പുള്ളി എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജസ്. ഇവര് വാട്സാപ്പിലേ വിളിക്കാറുള്ളൂ കേട്ടോ, ഇവര് നോർമൽ കോൾ വിളിക്കാറില്ല. കാര്യം വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല, വാട്സാപ്പിലാണ് വിളിക്കുന്നത്. ഞാനൊന്ന് കാണിക്കാം. അപ്പൊ ഇത് എന്റെ ഒരു ഇന്റർവ്യൂ ബൈറ്റ് വരികയാണെങ്കിൽ ഇന്റർവ്യൂ ബൈറ്റ് എനിക്ക് ഇങ്ങനെ എടുത്ത് അയക്കും, അതിന്റെ താഴെ ഒരു മെസ്സേജ് ഉണ്ടാവും. അത് കഴിഞ്ഞ് എന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും. കഴിയുന്നതും കോൾസ് ഒക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുണ്ട്. എന്നാലും പുള്ളി ബാക്ക് ടു ബാക്ക് എന്നെ വീണ്ടും ഇതുപോലെ ഓരോ ഓഡിയോ മെസ്സേജ് അയച്ച് ത്രെറ്റനിങ് ഓഡിയോ മെസ്സേജസ് ആണ്. ഇത് ഞാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇപ്പൊ പ്ലേ ചെയ്യാത്തത്. കാര്യം ത്രെറ്റൻ കേസും ഇതിന്റെ പുറകിലുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരു ഡിഫൻസ് സെറ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് പ്ലേ ചെയ്യാതിരിക്കുന്നത്.
ബാക്ക് ടു ബാക്ക് എൻ്റെ ഓരോ ഏത് മീഡിയ, ഇപ്പം ഞാനിത് ലുലു മോളിൽ കൊടുത്ത ഒരു ചെറിയൊരു ബൈറ്റാണ്, അത് വെച്ച് വരെ എന്നെ ത്രട്ടൻ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ, നീ നൂ- നൂറാമത്തെ ദിവസം നീ എന്ത് പറയും, നീ എന്താണ് ചെയ്യാൻ പോണത്, നിനക്കൊരു ജീവിതമില്ലേ, അങ്ങനെ പറഞ്ഞ് പല രീതിയിലുള്ള ഏഹ്, ഇത്രയും ബാക്ക് ടു ബാക്ക്. ഈ ഈ അടുത്ത ദിവസം ഞാൻ ടു ബി എക്സാക്ട് ഞാൻ ഈ മൂവി വേൾഡ് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന ദിവസം വരെയും ആ, ഇവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഇവരുടെ വിളി നിന്നത്. അപ്പൊ ഇങ്ങനെ back to back threatening calls, അത് എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെയും വിളിക്കാറുണ്ട്. എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് സിബിനൊരു ജീവിതമില്ലേ, ആഹ് അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം, അവന്റെ അവനെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ആ കൂട്ടുകാർക്കുള്ള ത്രെട്ട് ഇതാണ്, അവനുമായി സഹകരിച്ചാൽ നിങ്ങളെയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും, നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല, ഭീമമായ തുക അവനിൽ നിന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും. അങ്ങനെയുള്ള ത്രട്ടനിങ്ങും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്.
ഇതിലും പറയുന്നത് സിബിന് ഒരു ജീവിതമില്ലേ, സിബിന് ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന രീതിയിലാണ് സിബിനെ ത്രെട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. ഇതൊരു ഭീഷണിയാണോ അറിയില്ല. അതേപോലെ തന്നെ സിബിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു, അത് ബിഗ് ബോസിനെതിരെ കൊടുക്കുമ്പോൾ ആ ബിഗ് ബോസിനെതിരെ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ എതിരെ സംസാരിച്ചിരിക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് അത് ഇവർ സിബിനെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുന്നു, സിബിനെ അതോടുകൂടി ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന രീതിയിൽ. കാരണം അവരുടെ ഷോക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ അവർ സിബിനെ ചോദ്യം ചെയ്യുന്നു. അത് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു പ്രസ് മീറ്റ് നടത്തുമ്പോൾ ഒരു വലിയൊരു പ്രോഗ്രാമിനെതിരെ ഒരു ചാനലിന് നേരെയൊക്കെ ഇത്രയും വലിയ അലിഗേഷനൊക്കെ ആയി വരുമ്പോൾ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തു വെക്കണം. ഇതിൽ സിബിൻ കാണിച്ചിരിക്കുന്നതൊന്നും ഒരു തെളിവായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. ഇതിൽ ഈ പറയുന്ന വ്യക്തികളുടെ പേര് സിബിൻ പറയുന്നില്ല. പിന്നെ അതിൻ്റെ തെളിവ് എന്ന് പറയുന്ന രീതിയിലുള്ള വോയിസുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ വോയിസുകൾ സിബിൻ പുറത്ത് കാണിക്കുന്നില്ല. ഇതൊക്കെ പിന്നീട് ഒരു ദിവസം ഇതെല്ലാം ഇവരെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മറ്റൊരു പ്രസ് മീറ്റ് നടത്താന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പം നടത്തിയാൽ പോരെ, എന്തിനാണ് ഇപ്പൊ ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്? ഇപ്പൊ പ്രസ് മീറ്റ് നടത്തിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് തീരാനായി, ഇനി നിസ്സാര ദിവസം കൂടിയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് സിബിൻ ഇങ്ങനെ പ്രസ് മീറ്റ് നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ സിബിന് ഇത്രത്തോളം ഇത് കിട്ടൂല, ആൾക്കാരെ ശ്രദ്ധ കിട്ടൂല. അപ്പൊ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടാണോ ഇപ്പോൾ ഇത് ബിഗ് ബോസ് കഴിയുന്നതിനേക്കാൾ മുമ്പേ ഇത്രയും ധൃതിപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നടത്തിയതെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടെങ്കിൽ പറയാം. പിന്നെ സിബിൻ പറഞ്ഞതിൽ വെച്ച് എന്ന് വെച്ചാൽ ഈ പ്രസ് മീറ്റിൽ വെച്ചിട്ട് എനിക്ക് വളരെയേറെ ഈ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായെങ്കിൽ വളരെ മോശം ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സിബിൻ ഇപ്പോൾ ശത്രുതായിട്ടുള്ളത് ഈ ബിഗ് ബോസിന്റെ ടീംസ് മാത്രമേ ഉള്ളൂ. അത് സിബിൻ പറയുന്നത് സിബിന്റെ അമ്മയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതും കൊലപാതക ശ്രമം തന്നെയാണ്, അല്ലാതെ വെറുതെ മുട്ടിയിട്ടിട്ട് പോയി എന്നല്ല പറയുന്നത്. മുട്ടിയിട്ട് പോവുകയും പിന്നെ തിരിച്ച് ആ വാഹനം ബാക്കോട്ട് വന്നിട്ട് ബുദ്ധിമുട്ടിക്കാൻ തന്നെ ശ്രമിച്ചു എന്ന രീതിയിൽ സിബിൻ പറയുന്നുണ്ട്. അതും കൂടി കേട്ടു നോക്കാം. ഇതൊക്കെ വളരെ വലിയ കാര്യമാണ്. അതിനൊക്കെ സിബിൻ പറഞ്ഞതിന് നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത് സത്യമാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുകയും ചെയ്യണം. എന്നാൽ ഇതിനു മുമ്പ് അല്ലെങ്കിൽ ഈ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന തെളിവുകളാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും സിബിൻ പറഞ്ഞത് അത്രത്തോളം വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. കാരണം സിബിൻ പറഞ്ഞ തെളിവുകളൊന്നും അത്രത്തോളം വിശ്വസിക്കാവുന്നതല്ല.
പകരം ഈ അമ്മയുടെ വിഷയം പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അമ്മ ആശുപത്രിയിലാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യങ്ങൾ പറയട്ടെ, അത് ആർക്ക് വേണമെങ്കിലും ആ ഹോസ്പിറ്റലിൽ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അമ്മയെ പോയി കാണുകയൊക്കെ ചെയ്ത് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഒരു വിഷയം പറഞ്ഞപ്പോൾ സിബിൻ തന്നെ പറയുന്നുണ്ട്, ഒരു സുഹൃത്തിന്റെ കടയിൽ നിന്നിട്ട് സി സി ടി വിയിൽ ആ വാഹനം കണ്ടു എന്നാണ്. വാഹനത്തിന്റെ നമ്പർ ബോർഡ് കണ്ട സ്ഥിതിക്ക് ആ വാഹനം ഈ കാണിക്കുന്ന അപകടം കാണിച്ച രീതിയും കൂടി സിബിൻ കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അങ്ങനെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടാവണം. അപ്പൊ എന്തായാലും അതിനൊരു തെളിവുണ്ടാവും. അല്ലാതെ ഇങ്ങനെ വന്ന് പറയാനും അല്ലെങ്കിൽ അമ്മയുടെ പേര് ഇത് വലിച്ചിട ഇടാനും സിബിൻ ശ്രമിക്കൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പോലും ഈ അമ്മക്കുണ്ടായ ഈ അപകടത്തെ കുറിച്ച് സിബിൻ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്പറിലേക്ക് ഒരു ഭീഷണി കോൾ വരികയാണ്. ആ ഭീഷണി കോൾ വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായതുകൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്നെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട്. മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ്. ആ വരുന്ന വഴിയിൽ ഒരു കാർ അവരെ തട്ടിയിട്ടു. തട്ടി തട്ടിയിട്ട് വീഴാത്തത് കൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട്, അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി. അനന്തപുരി ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പം മമ്മി I C U ഇന്നലെ പുറത്തേക്ക് കൊണ്ടുവന്നു. മെനിയാന്നേരം സർജറി, മെനിയാന്നാണ് ഇൻസിഡന്റ് ഉണ്ടായത്. മമ്മി ഇപ്പം ട്രീറ്റ്മെന്റിലാണ്. അപ്പൊ നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ പേരിൽ പരാതിയുമായി മുമ്പോട്ട് അത് ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ, ആവാമെന്നുള്ള പോലെ. കാര്യം ആ നമ്പർ, അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു എന്റെ തന്നെ ഒരു സുഹൃത്തിന്റെ സി സി ടി വി ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പറാണ്, അത് കാറിന്റെ നമ്പർ അല്ല, ഫേക്ക് നമ്പറാണ്. അപ്പോ അല്ല, അത് ഓബ്വിയസ്ലി ചിലപ്പം മറ്റെന്തെങ്കിലുമായിട്ടുള്ള വിഷയമുള്ള കാർ ആയിരിക്കാം.
സംശയം എത്തരത്തിലാണ് സംശയം അതിനെ? ഉം.
പക്ഷെ ഇങ്ങനെ വന്ന് ഇടിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു എന്റെ ലൈഫിൽ.
ഉം.
വലിയതുറ പോലീസ് സ്റ്റേഷൻ നമ്മൾ പരാതി മുമ്പോട്ട് പോയിട്ടുണ്ട്. മമ്മിയുടെ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് എഫ് I R ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സീസൺ എന്തായാലും ഈ ഫേക്ക് ആണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ?
എല്ലാ സീസണും ഇതുപോലെയൊക്കെ തന്നെ.
സിബിൻ്റെ അമ്മക്ക് ഒന്നുമില്ലാതിരിക്കട്ടെ, എല്ലാം ഓക്കെ ആയിട്ട് ആരോഗ്യത്തോടുകൂടി തന്നെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പറയുന്നു. സിബിൻ തന്നെ പറ ഇപ്പോഴും കൃത്യമായിട്ട് ഈ ബിഗ് ബോസിന്റെ ടീംസോ അല്ലെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസിനോട് ബന്ധപ്പെട്ടവരോ ചെയ്തതെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ശത്രുവായിട്ട് സിബിന് ഈ പറയുന്ന ബിഗ് ബോസിന്റെ ടീമുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന വിഷയം ശരിയാണെങ്കിൽ വണ്ടി ഇടിപ്പിച്ച് പോവുകയും പിന്നെ തിരിച്ച് വീണ്ടും റിവേഴ്സ് എടുത്ത് ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. അത് മാത്രമല്ല അതിന് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കണം. പിന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നേ ബിഗ് ബോസിന്റെ ടീം സിബിനോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ സിബിൻ കാണിക്കുന്നതിനോടുള്ള പ്രതികാരം തീർക്കുന്നു, അതല്ലെങ്കിൽ പിന്നെ സിബിൻ തന്നെ ഇതറിഞ്ഞുകൊണ്ട് ചെയ്തിട്ട് ഇത് ബിഗ് ബോസിന്റെ തലയിൽ കെട്ടിയിടുന്നു. ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ സ്വന്തം അമ്മനൊക്കെ ഒരാൾ തന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ അപകടപ്പെടുത്തുമെന്ന് ശ്രമി ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സിബിനല്ല പകരം ഈ പറയുന്ന ബിഗ് ബോസിന്റെ ടീമോ അല്ലെങ്കിൽ സിബിനോട് വൈരാഗ്യമുള്ള വേറെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയമായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇതിന്റെ സത്യാവസ്ഥ തുടർന്ന് ദിവസങ്ങളിൽ കിട്ടും അല്ലെങ്കിൽ അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു ഒന്നൊന്നര മണിക്കൂർ താഴെയുള്ള ഈ ഇന്റർവ്യൂവിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായില്ല. ആകെ സിബിന്റെ അമ്മക്കുണ്ടായ ഈ അപകടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ സിബിൻ തന്നെ പറയുന്നുണ്ട് ചെന്നൈയിലൊക്കെ അന്വേഷിക്കാൻ പോയ സമയത്ത് സിബിനെ പിന്തുടർന്ന് വന്ന വെഹിക്കിളിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ബിഗ് ബോസിന്റെ ടീമിൽ ഒരാളുണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, പലരും ഈ പറയുന്ന ഇന്റർവ്യൂ അല്ല സോറി ഈ പറയുന്ന പ്രസ് മീറ്റ് ലൈവ് കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ചെന്ന് നോക്കാം. ഇതിൽ എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ മറ്റുള്ള ഇന്റർവ്യൂകളിൽ നിന്നും വ്യത്യാസമായി പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ദിയാസന ഈ പറയുന്ന സിബിനെതിരെ പറഞ്ഞിരിക്കുന്ന മോശം ആരോപണങ്ങൾക്ക് സിബിൻ ഈ പറയുന്ന ദിയാസനക്കെതിരെ കേസ് കൊടുക്കണമെന്നും കൂടി ഞാനിതിൽ രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. Okay, bye friends. തുടർന്ന് ദിവസങ്ങളിൽ വരും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം, കേൾക്കാം.